ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന വംശഹത്യയ്ക്ക് കൂട്ടുനിൽക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി ജർമ്മനിക്കെതിരെ നിയമ നടപടിയുമായി Nicaragua. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയാണ് ലാറ്റിൻ അമേരിക്കൻ രാജ്യം സമീപിച്ചിരിക്കുന്നത്. germany അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിച്ചെന്നാണ് പരാതിയിൽ ആരോപിക്കുന്നത്. ഗാസയിൽ കൂട്ടക്കുരുതി തുടരുമ്പോഴും ഇസ്രയേലിന് നൽകിവരുന്ന സഹായം നിർത്തിവെക്കാൻ germany തയ്യാറാകുന്നില്ലെന്ന് Nicaragua കുറ്റപ്പെടുത്തി. ഇതോടൊപ്പം യു എന്നിന്റെ palestine അഭയാർത്ഥി ഏജൻസിക്ക് നൽകിവരുന്ന സഹായം നിർത്തലാക്കുകയും ചെയ്തു. ഇസ്രയേലിനുള്ള സഹായം നിർത്തിവെപ്പിക്കാനും palestine അഭയാർത്ഥി ഏജൻസിക്കുള്ള ഫണ്ടിംഗ് പുനരാരംഭിക്കാനും ജർമ്മനിക്ക് മേൽ സമ്മർദ്ദം ചെലുത്തണമെന്ന് Nicaragua അന്താരാഷ്ട്ര കോടതിയോട് ആവശ്യപ്പെട്ടു. ഇസ്രയേലിന് ആയുധങ്ങൾ നൽകുന്നതോടൊപ്പമാണ് പലസ്തീനിലെ സാധാരണക്കാർക്ക് അവശ്യ സാധനങ്ങൾ എത്തിച്ചു നൽകുന്ന യു എൻ ഏജൻസിക്കുള്ള സഹായം germany നിർത്തിവച്ചിരിക്കുന്നത്. ഇതിലൂടെ വംശഹത്യയ്ക്ക് കൂട്ടുനിൽക്കുകയാണ് അവർ ചെയ്യുന്നത്. അധിനിവിഷ്ട palestine പ്രദേശങ്ങളിലെ യുദ്ധ നിയമങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിലെ വംശഹത്യാ കൺവെൻഷന്റെയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊൻപതിലെ ജനീവ കൺവെൻഷന്റെയും ലംഘനമാണ് germany നടത്തിയിരിക്കുന്നത്. I C jail സമർപ്പിച്ച ഹർജിയിൽ Nicaragua ചൂണ്ടിക്കാട്ടി. നയതന്ത്ര തലത്തിൽ ഇസ്രയേലിന്റെ ഉറ്റ സഖ്യകക്ഷിയായ germany ആയുധ വിതരണത്തിന്റെ കാര്യത്തിലും ഒട്ടും പിറകിലല്ല. അമേരിക്കയ്ക്കൊപ്പം ഇസ്രയേലിന് ഏറ്റവും കൂടുതൽ ആയുധം നൽകുന്ന രാജ്യങ്ങളിലൊന്നാണ് അവർ. ദിവസങ്ങൾക്ക് മുമ്പാണ് യു എൻ palestine അഭയാർത്ഥി ഏജൻസിക്കുള്ള സഹായം അവർ നിർത്തിവെച്ചത്. U S, Germany, Switzerland, Canada, Britain എന്നീ രാജ്യങ്ങളും യു എൻ ആർ ഡബ്ല്യുക്കുള്ള സഹായം റദ്ദാക്കിയിരുന്നു. ഒക്ടോബർ ഏഴിലെ hamas ആക്രമണത്തിൽ പന്ത്രണ്ട് ഏജൻസി ജീവനക്കാർ പങ്കെടുത്തുവെന്ന ആരോപണം മറയാക്കിയായിരുന്നു പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ നടപടി. ഫണ്ട് തടയുന്നത് പലസ്തീനിൽ ഗുരുതരമായ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്ന് യു എൻ ആർ ഡബ്ല്യു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇസ്രയേൽ ആക്രമണവും ഉപരോധവുമായി കൊടും പട്ടിണിയിലൂടെ കടുത്ത യാതനത്തിലൂടെയുമാണ് പലസ്തീനികൾ കടന്നുപോകുന്നത്. ഇതിനിടെ അടിയന്തരമായ ഭക്ഷ്യവസ്തുക്കളും മെഡിക്കൽ ഉപകരണങ്ങളും എത്തിക്കുന്നത് യു എൻ ആർ ഡബ്ല്യു ആണ്. ഏജൻസിയുടെ വരുമാനമാർഗം കൂടി മുട്ടിടിക്കുന്നതോടെ ഗാസയെ കൂട്ടമരണത്തിലേക്ക് തള്ളിയിടുകയാണ് പടിഞ്ഞാറൻ രാജ്യങ്ങളെന്ന അന്താരാഷ്ട്ര തലത്തിൽ വൻ വിമർശനം ഉയരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം gaza സിറ്റിയിൽ ഭക്ഷണത്തിന് വരുന്ന പലസ്തീനുകൾക്ക് നേരെ ഇസ്രയേൽ സൈന്യം മിസൈൽ വർഷിച്ച സംഭവത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ പ്രതിഷേധം കനക്കുകയാണ്. നൂറ്റി പതിനേഴ് പേരാണ് ഭക്ഷണ വിതരണ കേന്ദ്രത്തിൽ ഒറ്റയടിക്ക് കൊല്ലപ്പെട്ടത്. ആയിരങ്ങൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം നിക്കരാഗ്വയുടെ ഹർജി അന്താരാഷ്ട്ര കോടതി ഇന്ന് വാദം കേൾക്കാനെടുക്കുമെന്ന വിവരങ്ങളൊന്നും ഇതുവരെ ലഭ്യമായിട്ടുമില്ല. നേരത്തെ ദക്ഷിണാഫ്രിക്ക ഇസ്രയേലിനെതിരെ കൊണ്ടുവന്ന വംശഹത്യാ കേസിന് പിന്നാലെയാണ് gaza ആക്രമണം ഒരിക്കൽ കൂടി അന്താരാഷ്ട്ര കോടതിയിലെത്തുന്നത്. നിക്കരാഗ്വയുടെ നിയമ നടപടിയെക്കുറിച്ച് germany ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. ഒക്ടോബർ ഏഴിന് തുടങ്ങിയ israel hamas യുദ്ധത്തിന് ഇതുവരെ അറുതിയായിട്ടുമില്ല. ഭക്ഷണ വിതരണത്തിന് കാത്തിരുന്ന പലസ്തീനുകാർക്ക് നേരെ നടന്ന ആക്രമണത്തിൽ നൂറ്റി പതിനെട്ട് പേർ കൊല്ലപ്പെടുകയും എഴുന്നൂറ്റി അറുപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതോടെ വഴിമുട്ടിയ വെടിനിർത്തൽ ചർച്ച പുനരാരംഭിക്കാൻ വീണ്ടും നീക്കം നടക്കുന്നുമുണ്ട്. പാരീസിലും ഖത്തറിലും നടന്ന ചർച്ചകളുടെ തുടർ നീക്കം എന്ന നിലയിൽ hamas israel സംഘങ്ങളുമായി ഇന്ന് കെയ്റോയിൽ വെവ്വേറെ ചർച്ച നടത്താനായിരുന്നു ധാരണ. എന്നാൽ കെയ്റോയിലേക്ക് സംഘത്തെ അയക്കുന്നത് സംബന്ധിച്ച് ഇസ്രയേലിനുള്ളിൽ അവ്യക്തത തുടരുകയാണെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വിട്ടയക്കുന്ന ബന്ദികളുടെ കാര്യത്തിൽ ഹമാസിന്റെ നിലപാട് അറിഞ്ഞു മാത്രം സംഘത്തെ അയച്ചാൽ മതിയെന്നാണ് യുദ്ധകാര്യ മന്ത്രിസഭയുടെ തീരുമാനമെന്ന് ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വരുന്ന തിങ്കളാഴ്ച ഗാസയിൽ താൽക്കാലിക വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുമെന്ന പ്രത്യാശയാണ് U S president Joe Biden മുന്നോട്ട് വയ്ക്കുന്നത്. News desk Keralakaumudi.